തീരദേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വാഗ്ദാനങ്ങളല്ല, സമയബന്ധിതമായ നടപടികളാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ. തീരദേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത.
ഞങ്ങളിലുള്ളത് വേദനയല്ല, ഞങ്ങളിലുള്ളത് യാതനയല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീതിയാണ്.
തീരസംരക്ഷണത്തിന് വേണ്ട നടപടികൾ അടിയന്തരമായി ആരംഭിക്കുക, അദാനി പോർട്ട് നിർമ്മിക്കുന്ന പുലിമുട്ട് പ്രവർത്തനം നിർത്തിവെച്ച് പഠനവിധേയമാക്കുക, കടൽക്ഷോഭത്തിൽ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ ഉടനടി പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, വർഷങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിക്കുക, മണ്ണെണ്ണ വില വർധന പിൻവലിക്കുക, കടൽക്ഷോഭത്തെക്കുറിച്ച് മുന്നറിയിപ്പുള്ള ദിവസങ്ങളിൽ മിനിമം വേതനം ഉറപ്പു നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികർ മാർച്ചും ധർണയും നടത്തിയത്.
പ്രിയപ്പെട്ടവരെ, ഒരു ജനതയുടെ ജീവൻ പ്രശ്നങ്ങളിൽ, അതായത് ജീവനും സ്വത്തിനും തന്നെ ഭീഷണി നേരിടുന്ന ഈ അവസരത്തിൽ ഇതിന് അധികാരികളിൽ നിന്ന് എത്രയും വേഗം വാഗ്ദാനങ്ങളല്ല, കൃത്യമായ സമയബന്ധിതമായ നടപടികളാണ് ഞങ്ങൾക്ക് ആവശ്യമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
പ്രളയസമയത്ത് കേരളത്തിന്റെ സൈന്യമെന്ന് പറഞ്ഞ ബിഗ് സല്യൂട്ട് നൽകിയ സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ നിസ്സഹായ അവസ്ഥയ്ക്ക് നേരെ മുഖം തിരിക്കുകയാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ യൂജിൻ എച്ച് പെരേര പറഞ്ഞു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്ക് സമരങ്ങളും ധർണകളും പട്ടിണി സമരങ്ങളും പുത്തിരിയല്ലെന്നും അതിരൂപത വൈദികനായ ഫാദർ തിയോഡോഷ്യസ് പറഞ്ഞു. ജനത്തിന്റെ സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെടുകയും പരിഹാരം കാണുവാനും ഏതറ്റം വരെയും പോകാനും മടിയില്ലാത്ത വൈദിക സമൂഹമാണ് തിരുവനന്തപുരം അതിരൂപതയ്ക്കുള്ളതെന്നും അധികാരികൾ തങ്ങളെ ഇവിടെ എത്തിച്ചതാണെന്നും അതിരൂപത വൈദികനായ ഫാദർ തിയോഡോഷ്യസ് പറഞ്ഞു. തീരദേശ ജനത അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള കാരണങ്ങൾ സർക്കാർ നിരത്തുകയാണെന്നും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെപ്പറ്റിയുള്ള സുതാര്യമായ പഠനം നടത്തി തീരദേശ ജനതയുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നും മത്സ്യത്തൊഴിലാളികളുടെ അനുഭവ സമ്പത്തിന് സർക്കാർ വില കൽപ്പിക്കണമെന്നും അതിരൂപത അൽമായ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ മൈക്കിൾ തോമസ് പറഞ്ഞു. തീരദേശ ജനതയുടെ ഉള്ളിൽ ഇന്നൊരു കൊടുങ്കാറ്റുണ്ടെന്ന് വെട്ടുകാട് ഇടവക വികാരി ഫാദർ ജോർജ് ഗോമസ് പറഞ്ഞു. ധർണയിൽ Monsignor C Joseph, fisheries director Father Shajan Jose, മോൺസിഞ്ഞോർമാരും വൈദികരും അൽമായ സംഘടനാ നേതാക്കളും സംസാരിച്ചു. Shekinah news, Thiruvananthapuram.